ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് വന്നേക്കുന്നത് നമുക്ക് നൈറ്റി ഫ്രോക്കിന്റെ കുറച്ച് കളക്ഷൻസ് ആണ്. നമുക്കൊരു സ്മോൾ മുതൽ XXXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഒരു 5 ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന്റെ മുന്നേ തന്നെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ആയിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു സൈസ് വന്നേക്കുന്നത് സ്മോൾ സൈസിലാണ്. നമുക്കൊരു 36 ആണ് ഒരു ചെസ്റ്റ് സൈസ് വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷൻ ആണ്. നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രിൽസ് വെച്ചിട്ട് അതിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്ക് നമുക്ക് എൻഡിലാണ് ഫ്രിൽസ് ചെയ്തേക്കുന്നത്. ടോട്ടൽ ലെങ്ത് നമുക്കൊരു 47 എബോ 47 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസ് ആണ്. സ്മോൾ സൈസിൽ നമുക്ക് ഒരു ഷെയ്ഡ് തന്നെ അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയം വന്നിട്ട് നമുക്കൊരു കോഫി ഷെയ്ഡ്, ഡാർക്ക് കോഫി ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡും കൂടിയാണ്. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് ഇതിന് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫ്രിൽസ് ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്ക് നമുക്ക് 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. മീഡിയം ആണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും നമുക്കൊരു 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു മെറൂൺ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷൻ ആണ്. ഇതും നമുക്കൊരു റെയർ ആയിട്ട് വരുന്നൊരു ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ തന്നെയാണ്. നമ്മൾ ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ബ്ലാക്ക് കളർ പൈപ്പിംഗും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് ആണ്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും നമുക്കൊരു 46 47 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസിലാണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. പർപ്പിൾ വൈറ്റ് കോമ്പിനേഷനിൽ, പർപ്പിൾ അല്ലെങ്കിൽ ലാവൻഡർ കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇതും നമുക്കൊരു ലാർജ് 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ പഫ് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. മാക്സിമം ലെങ്ത് തന്നെയാണ് സ്ലീവ് വരുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. നെക്ക് വന്നേക്കുന്നത് നല്ലൊരു റൗണ്ട് നെക്കിലാണ്. എൻഡിലായിട്ട് നമ്മളൊരു വൈറ്റ് കളർ വരുന്ന പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സൈഡിലൊരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ 47 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഈ ഒരു പാറ്റേൺ ഞാൻ പറയാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നതാണ്. മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഒരു ആഷ് കളറിൽ ആഷ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്നൊരു നല്ലൊരു നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻ ആണ്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്തും കാര്യങ്ങളും വരുന്നത് 46 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസിലാണ്. ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ നമുക്ക് ലാർജ് സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് വന്നിട്ട് നല്ല ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് ലെങ്ത്, സോറി, 46 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. 47 അത്രയും ലെങ്ത് കിട്ടും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസിലാണ്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് വന്നേക്കുന്നത് ഒരു കോഫി ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഒരു വൈൻ കോഫി ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. ലാർജ് വന്നിട്ട് നമുക്കൊരു 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. നമ്മൾ നെക്ക് കൊടുത്തേക്കുന്നത് നല്ലൊരു ഫ്രിൽസ് കൊടുത്തിട്ട് എൻഡിലായിട്ട് ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്ക് നമുക്കൊരു 47 അത്രയും ലെങ്ത്, 47 എബോ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് ലാർജ് സൈസിൽ മെറൂൺ ഷെയ്ഡും അവൈലബിൾ ആയിട്ടുണ്ട്. 40 ആണ് ചെസ്റ്റ് സൈസ്. നെക്ക് ഇതാ ഫ്രില്ല് വെച്ചിട്ട് റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് എക്സൽ സൈസിലാണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. പർപ്പിൾ ആൻഡ് ലാവൻഡർ കോമ്പോയിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. റൗണ്ട് നെക്ക് ആണ് വന്നേക്കുന്നത്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. എക്സൽ സൈസിലാണ് വന്നേക്കുന്നത് കേട്ടോ. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ ആൻഡ് ആഷ് കോമ്പോയിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇത് നമുക്ക് ഫ്രിൽസ് വെച്ചേക്കുന്ന പാറ്റേൺ ആണ് നെക്കിൽ കൊടുത്തേക്കുന്നത്. എക്സൽ വന്നിട്ട് 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഫ്രോക്കും നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പോയിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നമുക്ക് XL 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രിൽസ് വെച്ചിട്ട് എൻഡിലായിട്ട് പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവ് വരുന്നുണ്ട്. സൈഡിലായിട്ട് നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു കോഫി ഷെയ്ഡിൽ വരുന്ന ഒരു കോഫി ആൻഡ് ലാവൻ സോറി ഒരു വൈൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡും കൂടിയാണ്. 42 XL സൈസിൽ വന്നേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. നെക്ക് ഇതാ നമ്മൾ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്കൊരു maroon and white, maroon and ഒരു ക്രീം കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നമുക്കിതിന്റെ സൈസ് വന്നേക്കുന്നത് XL 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്ക് ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്ക് വന്നിട്ട് നമുക്ക് വൈറ്റ് കളർ ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നമുക്ക് പർപ്പിൾ ആൻഡ് ഒരു ലാവൻഡർ കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷൻ. XXL സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവ് വരുന്നുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. 47, 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്കൊരു റെഡ് ആൻഡ് ക്രീം കോമ്പിനേഷനിൽ വരുന്നൊരു അടിപൊളി കളക്ഷൻ ആണ്. റെഡ് അല്ല, മെറൂൺ ആൻഡ് കോമ്പിനേഷനിൽ വരുന്ന കളക്ഷൻ ആണ്. നെക്ക് വന്നേക്കുന്നത് ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ. ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ടൊരു നോട്ടും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്കൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. ആഷ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. XXL size 44 ആണ് ചെസ്റ്റ് സൈസ്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്തും കൂടെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കോഫി അല്ലെങ്കിൽ ഒരു വൈൻ കോംബോയിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. XXL സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. നെക്ക് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു റൗണ്ട് നെക്കും കൂടെ വെച്ചിട്ട് അതിൽ ഫ്രില്ല് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട് 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും XXL സൈസിൽ ഗ്രീൻ ഷെയ്ഡ് ആണ്. ഗ്രീൻ ആൻഡ് ഒരു വൈറ്റ് കോംബോയിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നെക്കിൽ നമ്മൾ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്തും കൂടെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXL സൈസിലാണ്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കിൽ ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ പൈപ്പിംഗും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും XXL സൈസിലാണ്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. പഫ് സ്ലീവ് ആണ്. നെക്ക് വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട് 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പർപ്പിൾ ഷെയ്ഡിലാണ്. XXL size ആണ് വരുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് കൂടെ വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു വൈൻ ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു കോഫി ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നമുക്ക് രണ്ടും കൂടെ മിക്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം സെയിം പാറ്റേണിൽ XXL size 46-ലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും XXL സൈസിലാണ്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു ബ്ലൂ ആൻഡ് ആഷ് കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് വരുന്നത് കേട്ടോ.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് സ്മോൾ സൈസ് മുതൽ XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമ്മൾ വീഡിയോയിൽ ചെയ്തേക്കുന്ന പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you all.